Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ജനുവരി 1-ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഓഫർ സെയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 10 ദിവസമാണ് ഓഫർ സെയിൽ ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് 899 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ, ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. 899 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ബോഡി പാർട്ട് ഫുള്ളായി ഈ ഒരു ഡിസൈനിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഷോള്, ക്രഞ്ചിയാണ് മെറ്റീരിയൽ. 899 ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ലാർജ് XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഇത് മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. വെറും 899 രൂപ മാത്രമാണ്. 1550 ആ ഒരു റേറ്റിലുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 899 രൂപക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വരുന്നത് നമ്മളെല്ലാ കളക്ഷൻസും 899, 799 അല്ല, പല റേറ്റുള്ള കളക്ഷൻസിന്റെ ഉണ്ട് കേട്ടോ. 799-ന്റെ ഉണ്ട്, 899-ന്റെ ഉണ്ട്, അതുപോലെ 999-ന്റെ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ റേറ്റ് പല റേറ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഷോപ്പിലുള്ള ഫുള്ള് ഐറ്റം 799, 899 നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടില്ല. അതുപോലെ 3XL 4XL size എത്തിയിട്ടില്ല. നമുക്ക് ഈ ഒരു റേറ്റിലുള്ള കളക്ഷൻസ് കേട്ടോ. ഈ ഓഫർ പ്രൈസിൽ 3XL 4XL എത്തിയില്ല. 3XL കുറച്ച് പീസുകൾ മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. ബാക്കിയൊക്കെ റേറ്റ് പ്രീമിയം കളക്ഷൻസിലുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇത് നല്ല ഭംഗിയുള്ള ഒരു വെൽവെറ്റ് ഓർഗൻസയിൽ വന്ന ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. 899 പ്രൈസ്. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. ലാർജ് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. 1550 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന കളക്ഷനാണ്. നമ്മൾ വെറും 899 പ്രൈസ്. നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ജനുവരി 1-ന് കേട്ടോ. ഇത് ഷിമ്മറാണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ഷിമ്മറാണ്. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇതാണോ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് ബംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. രംഗോളി സിൽക്കാണ്. നിവർത്തി കാണിക്കുന്നത് XL ആണ് സൈസ്. സെയിം ലാർജും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഇതിലും ഓപ്പൺ ഇല്ല കേട്ടോ. ഇതിന്റെ സെയിം ഗ്രീൻ ആണ് ഞാൻ കാണിച്ചത്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ.
നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഓഫർ വെറും 10 ദിവസമാണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ ഉണ്ടാവുള്ളൂ. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. 899 പ്രൈസ്. ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല കളറുമാണ്. നെക്സ്റ്റ് XXL ആണ് സൈസ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. അപ്പോൾ നമ്മൾ ഓഫറിന്റെ വീഡിയോ ഒരു 4-5 വീഡിയോസ് ഒക്കെ ഡെയിലി അപ്ലോഡ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇത് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഒരുപാട് സ്റ്റോൺ വർക്ക് അങ്ങനെയൊന്നുമില്ല. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചി ആണ്. ഇതിന്റെ ഡബിൾ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. ബോട്ടം പലാസോ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ക്രഷ് ക്രഞ്ചി ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. XXL ആണ് കേട്ടോ സൈസ്. ബോട്ടം പലാസോ ആണ്. ടോപ്പ് ഷോർട്ട് ആണ്. ബോട്ടം പലാസോ വരുന്നതൊക്കെ ടോപ്പ് അധികം ഷോർട്ടിലാണ് വരിക കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. 899 പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൽ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പലാസോ ആണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. ഷോളിൽ ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. 899 രൂപക്കാണ് കേട്ടോ. ഇത്രയും ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് ഇത്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ XL XXL size available ആണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL ആണ്. സെയിം XLും അവൈലബിൾ ആണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം പലാസോ ആണ്. വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. ഓർഗൻസ് തന്നെയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. XL XXL size available ആണ്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു പീസിന്റെ പ്രൈസിൽ 2-3 പീസൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. നമ്മൾ വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. ഇത് രംഗോളി സിൽക്കാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ.
നെക്സ്റ്റ് ഒരു ഷിമ്മർ മെറ്റീരിയൽ ആണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട, എടുത്തോട്ടോ. ഇത് ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ഓർഗൻസ ആണ് കേട്ടോ. നെക്കിലും ബോഡി പാർട്ടിലും ഫുള്ളും വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. XL, XXL പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, ആ ഒരു സൈസ് പറയുക. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിക്കുക. ചെസ്റ്റ് സൈസും ഈ ഒരു സ്ലിറ്റിന്റെ ഭാഗത്തുള്ള സൈസ്, അതുപോലെ ബോട്ടത്തിന്റെ സൈസ്, ഷോളിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം എനിക്ക് സൈസ് ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.